വിശാഖം. വലിയ അഭിമാനികളായ വിശാഖം നക്ഷത്രക്കാർ സ്വന്തം പരിശ്രമത്തിലൂടെ ജീവിതത്തിൽ മുന്നേറ്റം നേടുന്നവരാണ്. വിദ്യാഭ്യാസപരമായി പുരോഗതി ഉണ്ടാകാറുണ്ട്. കുടുംബാംഗങ്ങളിൽ നിന്ന് വേർപെട്ട് ജീവിതം നയിക്കുന്നവരാണിവരിൽ ഭൂരിഭാഗവും. കർമ്മരംഗത്ത് പ്രശസ്തരാകും. പ്രായോഗിക ബുദ്ധിയുള്ളവരും ഈശ്വര വിശ്വാസികളുമായിരിക്കും. മാതാവിൽ നിന്ന് സൗഭാഗ്യങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം കുറവാണ്. പിതാവിനെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും ഉണ്ടാകില്ല. പിതാവുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അപവാദങ്ങളും ആരോപണങ്ങളും കേൾക്കും. വാക്സാമർഥ്യം കൊണ്ട് അനുഗ്രഹീതരായ ഇവർ വിനയാന്വിതമായ പെരുമാറ്റത്തിലൂടെ ആരെയും ആകർഷിക്കും. പരസ്ത്രീ ബന്ധവും മദ്യാസക്തിയും ഇവരിൽ കണ്ടുവരുന്നു. കാഴ്ചയിൽ പരുക്കനെന്ന് തോന്നുമെങ്കിലും ഇവർ മൃദുഹൃദയരാണ്. വിശ്വസ്തരും മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരുമാണ്. ആധുനിക രീതിയിലുള്ള ചിന്താഗതികൾ വെച്ചു പുലർത്തുന്നവരാണ്. സ്വന്തം കാര്യം കാണാൻ അതീവ സമർത്ഥരാണ്. ജീവിതത്തിൽ സഹായം ചെയ്തു തന്നവരോടുള്ള നന്ദി സ്മരണ കുറവായിട്ടാണ് ഈ നാളുകാരിൽ കണ്ടുവരുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ പ്രത്യേകം ശ്രദ്ധ വെച്ച് പുലർത്താറുണ്ട്. ഗ്രഹഭരണത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ശോഭിക്കുന്നു. വ്രതാനുഷ്ഠാനങ്ങളിൽ താൽപ്പര്യമുള്ളവരാണ്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ ഭർത്താവിൻ്റെ അനുജന് ദോഷം വരുത്തുന്നു. ഭർത്തൃവിരഹവും അനുഭവിക്കാറുണ്ട്. വിശാഖത്തിൻ്റെ നക്ഷത്ര ദേവത ഇന്ദ്രാഗ്നിയാണ്. ഗണം ആസുരം, യോനി പുരുഷം, മൃഗം സിംഹം, ഭൂതം അഗ്നി, പക്ഷി കാക്ക, വൃക്ഷം വയ്യങ്കത. വിശാഖ നക്ഷത്രക്കാരുടെ ജനനം വ്യാഴദശയിലാണ്. തുടർന്ന് ശനിദശ പത്തൊൻപത്, ബുധദശ പതിനേഴ്, കേതുദശ ഏഴ്, ശുക്രദശ ഇരുപത്, സൂര്യൻ ആറ്, ചന്ദ്രൻ പത്ത്, ചൊവ്വ ഏഴ്, രാഹു പതിനെട്ട് എന്നിങ്ങനെയാണ് ദശാകാലം. വിശാഖ നക്ഷത്രജാതർ കേട്ട, പൂരാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളും തുലാക്കൂറിൽ ജനിച്ച വിശാഖക്കാർ കാർത്തിക അവസാന മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നിവയും വൃശ്ചികക്കൂറിൽ ജനിച്ചവർ മകയിരം അവസാന പാദങ്ങളും തിരുവാതിര, പുണർത്തം ആദ്യ മൂന്ന് പാദങ്ങളും ശുഭകാര്യങ്ങൾക്ക് ഒഴിവാക്കേണ്ടതാണ്. വിശാഖ നക്ഷത്രത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ ഔഷധസേവ, വസ്ത്രം, ആഭരണം, ആയുധം എന്നിവ ഉണ്ടാക്കുന്നതിനും നല്ലതാണ്. സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ: വിശാഖം മുക്കാൽ തുലാക്കൂറ്, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, അവിട്ടം ആദ്യ പകുതി. വിശാഖം കാൽ വൃശ്ചികക്കൂറ്, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, അവിട്ടം അന്ത്യപകുതി, ചതയം. വിശാഖം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ വ്യാഴമാകയാൽ മഞ്ഞപ്പുഷ്യരാഗം ധരിക്കാവുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ഫലങ്ങൾ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഫലങ്ങൾ. കൃഷിയിൽ നിന്ന് വരുമാനമുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ അശ്രദ്ധ പാടില്ല. ദമ്പതികൾക്ക് ഒരുമിച്ച് കഴിയുവാൻ സാധിക്കും. മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാകും. ഭൂസ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തീർപ്പുണ്ടാകും. വളരെ നാളായി തർക്കത്തിൽ കിടന്ന കുടുംബസ്വത്ത് ലഭിക്കും. വരുമാനത്തിൽ കൂടുതൽ ചിലവ് അധികരിക്കും. യാത്രകൾക്കും സുഖഭോഗങ്ങൾക്കും താൽപ്പര്യം വർദ്ധിക്കും. കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ പുലർത്തണം. അലസത വെടിയണം. മക്കളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുവാകും. പരിഹാരം ഗണപതി ഭജനത്തിൽ ഏർപ്പെടുക. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ ഫലങ്ങൾ. എല്ലാ കാര്യത്തിലും കൃത്യനിഷ്ഠയും ആത്മാർത്ഥതയും പ്രകടിപ്പിക്കും. ക്രയവിക്രയങ്ങൾ ശ്രദ്ധയോടെ ചെയ്യണം. ദാമ്പത്യത്തിൽ അസ്വാരസ്യം ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. കർമ്മമേഖലയിൽ ഉയർച്ചയുണ്ടാകും. പുതിയ കരാറുകളിൽ ഒപ്പുവയ്ക്കും. കടം കൊടുത്ത വസ്തുക്കൾ തിരികെ ലഭിക്കും. കേസുകളിൽ അകപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾ സൗമ്യമായി പരിഹരിക്കും. വാഹനം, വീട് എന്നിവ സ്വന്തമാക്കുവാൻ യോഗമുണ്ട്. മക്കളുടെ ഭാവിയിൽ ഉത്കണ്ഠാകുലനാകും. പണം കടം വാങ്ങിയ സ്ഥാപനങ്ങൾക്കെതിരെ കേസുകൾ കൊടുക്കേണ്ടി വരും. ആരോഗ്യം തൃപ്തികരമല്ല. പരിഹാരം ഗണപതി ഹോമം നടത്തുക. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലങ്ങൾ. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലി സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കും. ആഘോഷങ്ങൾക്കായി ധാരാളം പണം ചെലവഴിക്കും. വീട് മോടി പിടിപ്പിക്കും. ആശുപത്രിവാസത്തിന് സാധ്യത. സുഹൃത്തുക്കളിൽ നിന്ന് ദുരനുഭവങ്ങൾക്ക് സാധ്യത. പുതിയ മേഖലയിൽ ജോലി സ്വീകരിക്കും. ബന്ധുക്കളുമായി അകന്നു കഴിയേണ്ടി വരും. നിലവിലുള്ള തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. വ്യാപാര വ്യവഹാരാദികളിൽ വിജയിക്കും. ചെറിയ ശസ്ത്രക്രിയകൾ വേണ്ടിവരും. പ്രമേഹം, രക്തസമ്മർദ്ദം മുതലായവ കലശമാകും. ആരോഗ്യകാര്യത്തിലെ അശ്രദ്ധ ദോഷം ചെയ്യും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഉയർച്ചയുണ്ടാകും. ബാങ്കിൽ നിക്ഷേപം നടത്തും. പരിഹാരം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ ഫലങ്ങൾ. ഇപ്പോൾ ചെയ്യുന്ന ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കും. എല്ലാ രംഗത്തും ബുദ്ധിസാമർഥ്യം പ്രകടിപ്പിക്കും. ശത്രുക്കളുടെ ശല്യം അസഹ്യമാകും. കൃഷിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. അപ്രതീക്ഷിതമായി ധനം കയ്യിൽ വന്നു ചേരും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കും. തൊഴിൽപരമായ ചില സമ്മർദ്ദങ്ങൾ അനുഭവിക്കേണ്ടി വരും. സ്വന്തമായി നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. ഭൂമി സംബന്ധമായ ഇടപാടിൽ നേട്ടമുണ്ടാകും. പൊതുവെ നല്ല സമയമാണെങ്കിലും സാമ്പത്തിക നഷ്ടം സംഭവിക്കും. പരിഹാരമായി ശനിയെ പ്രീതിപ്പെടുത്തുക.
Hare Krishna Hare Krishna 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 Hare.